ഇന്ന് നമ്മൾ നമ്മുടെ പാവലൊക്കെ വലുതായി, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ട്രെലിസ് ഉണ്ടാക്കാനായിട്ട് ഒരു സ്റ്റോറിൽ തടി മേടിക്കാൻ പോവുക. അപ്പോൾ നമ്മൾ ആ ഒരു ഹോം ഡിപ്പോ എന്ന് പറയുന്ന ഒരു സ്റ്റോറിലേക്കാണ് പോകുന്നത്. ഒരു ഹാർഡ്വെയർ സ്റ്റോറാണ് അത്. അപ്പോൾ ദേ നമ്മൾ ഹോം ഡിപ്പോയിലെത്തി. നമ്മളപ്പോൾ നമുക്ക് ട്രെലിസിന് ആവശ്യമായിട്ടുള്ള ഒരു തിന്നായിട്ടുള്ള 2x8 wood pieces മതി നമുക്ക്. അപ്പോൾ നമ്മളിത് അത് നമുക്ക് ആവശ്യമുള്ള വളവൊന്നുമില്ലാത്ത വുഡ് നോക്കി നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിനി എല്ലാം ലോഡ് ചെയ്തു.
നമ്മൾ കഴിഞ്ഞ ദിവസം ഹോം ഡിപ്പോയിൽ നിന്ന് അത് ആ പാവലിനുള്ള ട്രെലിസ് ഉണ്ടാക്കാനായിട്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയണത്. ഇങ്ങനെ ഒരു ഫ്രെയിം, അതിൽ നിന്നിട്ട് നൂല് ചുറ്റി ചുറ്റി ഒരു ട്രെലിസ് ഉണ്ടാക്കാനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് നെയിൽസ് ഉണ്ട്, സ്ട്രിങ് ഉണ്ട്, പിന്നെ സ്റ്റേക്ക് മേടിച്ചിട്ടുണ്ട്. അത് ആ പാച്ചിൻ്റെ അവിടെ കുഴിച്ച് വെക്കാനായിട്ട്. നമ്മളൊരു പൈലറ്റ് ഹോൾ ഇട്ട് കൊടുത്തു. നമ്മളിത് നാല് സൈഡും പൈലറ്റ് ഹോൾ ഇട്ട് കൊടുക്കണം.
സ്റ്റോപ്പ് കഴിഞ്ഞോ?
നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഫിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രെയിം ഏകദേശം ആയിട്ടുണ്ട്. നാല് സൈഡും നമ്മൾ ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ അതിന് സ്ട്രക്ചറൽ സ്ട്രെങ്ത് കൊടുക്കാനായിട്ട് ഒരു 4 പീസും കൂടെ സൈഡിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇനി 2 സ്റ്റേക്ക് നമ്മൾ ഈ രണ്ട് സൈഡിലും പിടിപ്പിക്കാൻ പോവാം. നമുക്ക് മണ്ണിലേക്ക് ഈസിലി അത് ഇറക്കി വയ്ക്കാം. ദേ രണ്ട് സൈഡിലും നമ്മളതിൻ്റെ കാല് പിടിപ്പിച്ചു.
നമ്മൾ ഈ സൈഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെർട്ടിക്കലും കൂടെ ഒന്ന് ഒരു 3 സ്ട്രിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ട്രെലിസ് റെഡിയായി. ഞാൻ ദേ അപ്പോൾ നമ്മുടെ പാവൽ കയറ്റി. പയറിനെ ഇതിനകത്ത് കയറാൻ ഉദ്ദേശിക്കണില്ല, കാരണം അവർ താഴത്തു കൂടെ പടർന്നുണ്ടായിക്കോളും. നമ്മൾ മെയിൻ നമ്മുടെ ഉദ്ദേശം ഇത് പാവലിന് വേണ്ടിയിട്ടുള്ള ട്രെലിസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവറോൾ ലുക്ക്.